നമസ്കാരം, റാഫ് ടോക്ക് മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi കേരളത്തിലേക്ക് വരുന്നതിനെക്കുറിച്ചായിരുന്നല്ലോ ഇന്നലത്തെ ചർച്ച. നമ്മുടെ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ എൻ്റെ MLA കൂടിയാണ്, എൻ്റെ നാട്ടിലെ MLA കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഇന്നലെ ഒരു പ്രോഗ്രാമിൽ വെച്ച് പറഞ്ഞു, Lionel Messi കേരളത്തിലേക്ക് വരും, അത് ഒക്ടോബർ 25 മുതൽ നവംബർ 2 വരെ ഇവിടെ ഉണ്ടാകും, 7 ദിവസം അദ്ദേഹം കേരളത്തിലുണ്ടാകും എന്ന് മാത്രമല്ല നിങ്ങളെയൊക്കെ കാണാൻ പൊതുവേദിയിൽ 20 മിനിറ്റ് അദ്ദേഹം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിരുന്നു. സ്വാഭാവികമായിട്ടും ആ പറഞ്ഞ ഡേറ്റുകൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. നമ്മളത് അപ്പോൾ തന്നെ വാർത്തയിൽ പറയുകയും ചെയ്തു. ആ വാർത്ത അദ്ദേഹം അങ്ങനെ പറഞ്ഞ വാർത്ത കൊടുത്ത കൂട്ടത്തിൽ നമ്മുടെ സംശയം നമ്മൾ ഉന്നയിച്ചു. കാരണം ഇതിപ്പം ഇൻ്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയമല്ല. അപ്പോൾ ആ സമയത്ത് വന്ന് ഫ്രണ്ട്ലി മത്സരം കളിക്കും എന്ന് പറയുമ്പോൾ നമുക്കതിൽ വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ FIFA യുടെ കലണ്ടർ അടക്കം ആ വീഡിയോയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് അതിന് താഴെ വന്ന ചില കമൻറ്റുകൾ വലിയ നിരാശയുണ്ടാക്കി. റാഫി ഇടതുപക്ഷത്തിനെതിരാണല്ലേ എന്നാണ് ഒരു ചോദ്യം. ഇതിലെന്ത് ഇടതുപക്ഷം വലതുപക്ഷമാണോ? ഇത് നമ്മളൊക്കെ ഫുട്ബോളിൻ്റെ പക്ഷമാണ്. Messi കേരളത്തിൽ വരുന്നു, അല്ലെങ്കിൽ ഇവിടെ വരുന്നു, ഇവിടെ ഒരു ഓളമുണ്ടാകുന്നു, ഫുട്ബോളിൻ്റെ ആവേശം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ നമുക്കത് വലിയ സന്തോഷമാണ്. നമുക്കതുകൊണ്ട് നേട്ടം മാത്രമേ ഉള്ളൂ. സോ അദ്ദേഹം വരണം, ഈ Argentina ടീം ഇവിടെ വരണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. പക്ഷേ അത് യാഥാർത്ഥ്യമാണോ എന്നുള്ള കാര്യത്തിലാണ് സംശയമുണ്ടായിരുന്നത്. ആ ഡേറ്റ് പറയുമ്പോൾ സംശയം. മറ്റൊരാൾ പറഞ്ഞു, ഇത് മന്ത്രി തന്നെ നിഷേധിച്ചിട്ടുണ്ട്, പിള്ളേരെ പ്രചോദിപ്പിക്കാൻ പറഞ്ഞാണ് എന്ന് പറഞ്ഞ്. തീർച്ചയായിട്ടും പിള്ളേരെ പ്രചോദിപ്പിക്കാനാണ് പറഞ്ഞതെങ്കിൽ നമ്മൾ കള്ളം പറഞ്ഞുകൊണ്ട് ആരെയും പ്രചോദിപ്പിക്കാറില്ലല്ലോ. അതുകൊണ്ട് ആരും പ്രചോദിതരാവുകയുമില്ല. എന്തായാലും പൊതുവേദിയിൽ അങ്ങനെ പറഞ്ഞ മന്ത്രി മാധ്യമങ്ങളോട് പിന്നീട് പറഞ്ഞത് കൂടിയോ നമ്മളൊന്ന് കേൾക്കുകയാണ്. അതെങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്?
നിങ്ങളുടെയൊക്കെ കാണാൻ 20 മിനിറ്റ് അദ്ദേഹം പൊതുവേദിയിൽ കൂടി ഉണ്ടാവും. അല്ല, Argentina നമുക്ക് പിന്നെ പറയാം. അല്ല, അത് കുട്ടികളോട് പറഞ്ഞു. അല്ല, അത് വരുന്നുണ്ടല്ലോ, അതേ പറയാം, അതേക്കുറിച്ച് പിന്നെ പറയാം.
ഇതാണ് മന്ത്രി പിന്നീട്, അതായത് ആദ്യം പ്ലേ ചെയ്യുന്ന ഭാഗം നമ്മൾ പൊതുവേദി പറഞ്ഞാണ് 20 മിനിറ്റ് ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നത്, Argentina നമുക്ക് പിന്നെ പറയാം, അത് വരുന്നുണ്ടല്ലോ, അത് കുട്ടികളോട് പറഞ്ഞത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചുരുക്കത്തിൽ അത് ആ ഡേറ്റ് പിന്നീട് അദ്ദേഹം കൺഫേം ചെയ്യാൻ തയ്യാറായിട്ടില്ല. കുട്ടികളെ പ്രചോദിപ്പിക്കാനാണ് പറഞ്ഞതെങ്കിൽ അത് ഒരുപാട് Messi ഫാൻസിനെ വലിയ നിരാശയുണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഫുട്ബോളിനെ സ്നേഹിക്കുന്നവർക്ക് വലിയ നിരാശയുണ്ടാക്കിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇന്നൊക്കെ അദ്ദേഹം അതിനെക്കുറിച്ച് വിശദീകരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം കുറേ നാളുകളായിട്ട് ഇവിടെ ഇങ്ങനെ കേൾക്കുന്നതാണ്, Argentina വരുന്നു, ഇപ്പോൾ വരും, അല്ലെങ്കിൽ ആ ഒരു ഈ വരാൻ പോകുന്ന മാസങ്ങളിൽ വരും, ഇങ്ങനെയൊക്കെയുള്ളത് ഇവിടെ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിലൊരു വ്യക്തത എന്തായാലും ഫുട്ബോൾ പ്രേമികൾക്ക് ആവശ്യമാണ്. ഇവിടെ ഒരുപാട് സ്റ്റേഡിയങ്ങൾ ഉണ്ടാക്കുമെന്നും അങ്ങനെ ആ ഒരു സ്റ്റേഡിയത്തിൽ കളി നടക്കുമെന്നൊക്കെ നേരത്തെ കുറേ വാക്കുകളൊക്കെ നമ്മൾ കേട്ടതാണല്ലോ. അതൊന്നും നമ്മൾ നടന്ന് കാണുന്നുമില്ല എന്നിരിക്കെ Argentina വരുമോ ഇല്ലയോ, അതാണ് ഇനി Messi ആരാധകർക്കും ഇവിടുത്തെ ഫുട്ബോൾ ആരാധകർക്കും അറിയേണ്ടത്. അത് അതിനെക്കുറിച്ചൊരു വിശദീകരണം വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.